വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 1000 ഉംറ തീർത്ഥാടകർക്ക് സൽമാൻ രാജാവ് ഈ ഹിജ്റ വർഷം ആതിഥേയത്വം വഹിക്കും. പൂർണ്ണമായി സൗദി രാജാവിന്റെ ചിലവിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഉംറ കർമ്മത്തിന് അവസരം നൽകുക. പണ്ഡിതന്മാർ, ഷെയ്ഖുമാർ, ലോകത്തെ സ്വാധീനിച്ച വ്യക്തികൾ എന്നിവർക്കാണ് ഉംറ ചെയ്യുവാനുള്ള അവസരം ഒരുക്കുക.
ലോകത്തെ 66 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് രാജാവിന്റെ അതിഥികളായി ഉംറ കർമ്മത്തിനായി അവസരം ലഭിക്കുക. 4 ഘട്ടങ്ങളിലായി 1000 പേർക്ക് ആതിഥേയത്വം നൽകുവാൻ മക്ക, മദീന വിശുദ്ധ പള്ളികളുടെ സൂക്ഷിപ്പുകാരൻ സൽമാൻ രാജാവ് അനുമതി നൽകി. ഹജ്ജ്, ഉംറ സന്ദർശനം എന്നിവയ്ക്കായുള്ള 2 വിശുദ്ധ പള്ളികളുടെ അതിഥി പരിപാടികളുടെ ഭാഗമായാണ് ആതിഥേയത്വം വഹിക്കുക. അതിഥികളെ സ്വീകരിക്കുന്ന നടപടികൾക്ക് ഇസ്ലാമിക കാര്യ കോൾ ആൻഡ് ഗൈഡൻസ് മന്ത്രാലയം മേൽനോട്ടം വഹിക്കും. മുസ്ലിങ്ങളെ പുണ്യനഗരങ്ങളിലെത്തിച്ച് ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുവാൻ പ്രാപ്തരാക്കുവാനുള്ള സൽമാൻ രാജാവിന്റെ ഉദാര നടപടികളുടെ ഭാഗമാണിതെന്ന് ഇസ്ലാമിക കാര്യമന്ത്രിയും പദ്ധതിയുടെ ജനറൽ സൂപ്പർവൈസറുമായ ഷെയ്ഖ് അബ്ദുൽ ലത്തീഫ് അൽ ഷെയ്ഖ് പറഞ്ഞു. അതിഥികളുടെ എല്ലാ ചെലവുകളും രാജാവ് വഹിക്കും. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സേവിക്കുവാനുള്ള സൗദി ഭരണാധികാരികളുടെ സന്നദ്ധതയുടെ ഭാഗമായാണ് തീരുമാനം. മുൻ വർഷങ്ങളിലും ഇത്തരം അവസരങ്ങൾ ഒരുക്കിയിരുന്നു. മുസ്ലിങ്ങൾക്കിടയിൽ സാഹോദര്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഇസ്ലാമിക ഉന്നതരുമായി ആശയവിനിമയം വികസിപ്പിക്കുന്നതിനും പദ്ധതി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പണ്ഡിതന്മാർ, ഷെയ്ഖുമാർ, ലോകത്തെ സ്വാധീനിച്ച വ്യക്തികൾ എന്നിവരെയാണ് പദ്ധതിയുടെ കീഴിൽ ആതിഥേയത്വം വഹിക്കുന്നത്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.